HONEY TRAP സെമീറയിൽ നിന്ന് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. KASARAGOD ജില്ലയിലെ പ്രമുഖർ കുടുങ്ങിയേക്കാം. KASARAGOD നെല്ലിക്കുന്ന് സ്വദേശിയെ തേടി പോലീസ്. PUBLICKERALA EXCLUSIVE കാണുക. TALIPARAMB POLICE അറസ്റ്റ് ചെയ്ത ബ്ലാക്ക് മെയിൽ സംഘത്തിലെ പ്രധാന കണ്ണിയായ സെമീറയുടെ ഇരകൾ കേരളത്തിലെ വമ്പന്മാർ. കാസർകോട്ടെ ആഡംബര ഫ്ളാറ്റിൽ നിന്നും സെമീറയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് കണ്ട കണക്ക് കൂട്ടലുകൾക്കപ്പുറത്തായിരുന്നു സെമീറയുടെ ലോകം. കിടപ്പറ രംഗങ്ങൾ ക്യാമറയിൽ പകർത്തി പണം തട്ടിയെടുക്കലാണ് ഹണി ട്രാപ്പ് സംഘത്തിന്റെ പ്രധാന രീതി. BMS നേതാവായ ദിനേശിനെ വിവാഹം ചെയ്ത് ആഡംബര ഫ്ളാറ്റിൽ കഴിയുന്ന സെമീറയുടെ ജീവിതം കാസർകോട്ടെ പ്രമുഖരെ ആശ്രയിച്ചാണ്. അന്വേഷണത്തിന് വേണ്ടി സെമീറയെ നിരന്തരം ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. KASARAGOD ജില്ലയിലെ പ്രമുഖ വ്യവസായികളടക്കം നിരവധി പേരാണ് സെമീറയുടെ ലിസ്റ്റിൽ. പബ്ലിക് കേരളയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ KASARAGOD നെല്ലിക്കുന്ന് സ്വദേശിയെ പോലീസ് തേടുന്നുണ്ട്. ഫോൺ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഹണി ട്രാപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട പ്രമുഖരുടെ വിവരങ്ങൾ ലഭിച്ചത്. എന്നാൽ വ്യക്തതയോടുകൂടി വിവരങ്ങൾ പോലീസ് പുറത്തു നൽകാത്തത് കൊണ്ട് പേര് വിവരങ്ങൾ പുറത്തുവിടുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്കുണ്ട്. സമീപകാലത്തെ ഏറ്റവും വലിയ ബ്ലാക്ക് മെയിൽ സംഘമാണ് സെമീറയുടേത്. സെമീറയിൽ നിന്ന് ഇനി പുറത്തു വരാൻ പോകുന്നത് ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് ചില കാര്യങ്ങളിൽ വിലക്കുള്ളത് കൊണ്ട് പേര് വിവരങ്ങൾ പുറത്തുവിടാൻ പ്രയാസമുണ്ട്. News desk, Public Kerala.